ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പം നമുക്ക് നല്ലൊരു ഓണം അച്ചാറിട്ടാലോ, അതായത് കറി നാരങ്ങ അച്ചാർ, വടുക്കപ്പുളി അച്ചാർ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ ഞാൻ ഈ അച്ചാറിനെ ഓണം അച്ചാർ എന്നാണ് പറയുന്നത്. കാരണം പണ്ട് എൻ്റെ കൊച്ചിലെയൊക്കെ ഓണ സമയത്ത് ഇഷ്ടംപോലെ ഈ അച്ചാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു നാരകം ഉണ്ടായിരുന്നു. അത് നിറയെ ഈ ഓണ സമയമാകുമ്പോൾ ഇങ്ങനെ കായ്ക്കും. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ് കറി നാരങ്ങ അച്ചാർ ഞാൻ പറയത്തില്ല, ഓണം അച്ചാർ. ഓണത്തിൻ്റെ സമയം, ഓണം കഴിഞ്ഞാൽ ഇത് ഇഷ്ടം പോലെ കാണും കേട്ടോ. പിന്നെ നമ്മൾ സദ്യക്കൊക്കെ ആണെങ്കിൽ പ്രഥമൻ്റെ കൂടെ ഇത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രഥമൻ്റെ മധുരവും ഇതിൻ്റെ ഒരു കയ്പും ഒക്കെ. അപ്പോൾ ബൈ the by നമുക്കിത് കറി നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇത് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. അത് നമ്മൾ അതിൻ്റെ കുരു അത് ആദ്യം പുറന്തോട് ചെത്തണം കേട്ടോ. ചെത്തിയിട്ട് നമ്മൾ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അരിയണം, ഈ അരിയുന്നത് പോലെ കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ പീസസായിട്ട് അരിയുമ്പോൾ അതിനകത്ത് നല്ല കുരുവുണ്ട്. ആ കുരു എല്ലാം എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഇതിന് ഭയങ്കര കയ്പാവും. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസായിട്ട്, വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ കാന്താരി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ വട്ടത്തിൽ അരിഞ്ഞാൽ മതി. ഇപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ കാന്താരിയുള്ള സീസണല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പോയി ഒത്തിരി കാന്താരി പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ കാന്താരി നിറയെ കാന്താരിയായിരുന്നു. അപ്പോൾ കാന്താരി നന്നായിട്ട് പിച്ചിക്കൊണ്ട് വന്നു. പിന്നെ മൂന്ന് വെളുത്തുള്ളി ഫുള്ളെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്നാണ് ഇതിൻ്റെ പണി നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ചീനിച്ചട്ടി ചൂടാക്കി കടുകെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്ക് നല്ലെണ്ണയാണെങ്കിലും കൊള്ളാം, കടുകെണ്ണ സൂപ്പറാണ് കേട്ടോ. ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല, നല്ലെണ്ണ ഇടുന്നത് പോലെ തന്നെ ടേസ്റ്റാണ് കടുകെണ്ണ. ഇപ്പോൾ കടുകെണ്ണയ്ക്കൊക്കെ വില കുറവാട്ടോ, ഒരു കിലോ നൂറ്റി എഴുപത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ആ അപ്പോൾ കടുകെണ്ണ നമ്മൾ ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ച് അതിനകത്ത് രണ്ട് കഷ്ണം കായം ഇട്ടിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പം കായം ഇടണ്ട, കായപ്പൊടി ഇടണ്ട. ഇപ്പോൾ കായം ഇടുന്നവർ ഇപ്പോൾ ഇടണം, എന്നാലും ഇത് അലിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേരത്തുള്ളൂ, അല്ലെങ്കിൽ കട്ടയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കിടന്ന ആ കായ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ കടുകും ഉലുവയും കൂടെ പൊട്ടിക്കണം. അത് ആദ്യമേ ഇട്ടാലും കുഴപ്പമില്ല. അങ്ങനെ എന്നിട്ട് നമ്മളിതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ കാന്താരിയും കൂടെ ഇടുക കേട്ടോ. കാന്താരി ഇടുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചേക്കണം, അടുത്തുനിന്ന് കുറച്ച് മാറി നിൽക്കണം, കാരണം ഇത് പൊട്ടി തെറിക്കാൻ വലിയൊരു ചാൻസ് ഉണ്ട്, പടപടവോന്ന് പൊട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് ഡിസ്റ്റൻസ് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. സ്ഥിരമായിട്ട് ഇടുന്നവർക്ക് പിന്നെ കുഴപ്പമില്ല, അതൊക്കെ എക്സ്പീരിയൻസ് ആയിട്ട് ശരിയായിക്കോളും. നമ്മൾ ബോംബ് പൊട്ടുന്ന പോലൊക്കെ കിടന്ന് ചാടും കാന്താരി ആയതുകൊണ്ട്. പച്ചമുളകാണെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഈ കാന്താരി ഇടാൻ പറ്റും പാടുള്ളൂ കേട്ടോ. അത് ആ എണ്ണ കിടന്നൊന്ന് മൂക്കുമ്പോഴത്തേന് നമ്മൾ മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച കറിനാരങ്ങയ്ക്കകത്ത് ഉപ്പ് പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പ് പുരട്ടി കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ വേറെ അടുപ്പിൽ ചൂടാക്കിയിട്ട് ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നേരിട്ട് ഡയറക്റ്റ് ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കറിനാരങ്ങ ഒന്ന് ഇതിനകത്തോട്ട് കിടന്ന് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ഈ വെള്ളവും കൂടെ ഒഴിച്ച് അതൊന്ന് തിളപ്പിക്കണം കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ തീ കുറച്ച് തീ അങ്ങ് ഓഫാക്കിയിട്ടും നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. പിന്നെ ഉലുവാപ്പൊടി വേണമെങ്കിൽ ഒരു നുള്ളു ഉലുവാപ്പൊടി ഇടാം. പിന്നെ കായപ്പൊടി ഇടുന്നവർ ഈ സമയം ഇടണം. പിന്നെ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിലാണെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒഴിക്കാം. ഒരുപാട് കാലം ഇരിക്കേട് കൂടാതിരിക്കണമെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിക്കാം കേട്ടോ. ഒരു സ്പൂൺ വിനാഗിരിയുടെ ആവശ്യമേ ഉള്ളൂ. ഇപ്പം വിനാഗിരിയൊക്കെ ഹെൽത്തിന് ഇഷ്ട ഇഷ്ടമില്ലാത്തവർക്കൊക്കെ വിനാഗിരി ഇല്ലാതെ ഉപയോഗിക്കാം. നല്ല സദ്യക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു അച്ചാറാണ്. നമ്മൾ പ്രഥമൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.